5% കൂട്ടുപലിശ ക്രമത്തിൽ 8,000 രൂപ നിക്ഷേപിക്കുന്നു. 3 വർഷത്തിന് ശേഷം ലഭിക്കുന്ന പലിശയാണെന്ന് ചോദിച്ചത്. കൂട്ടുപലിശയുടെ ഫോർമുല ഏതാണ്? A is equal to P into 1 plus R by 100 raise to N. N എന്ന് പറഞ്ഞാൽ എത്ര വർഷങ്ങളുടെ എണ്ണം? 3 വർഷം. ഇവിടെ പി നിക്ഷേപ തുക എത്ര രൂപയാണ് നിക്ഷേപിച്ചത്? ആറ് പലിശ നിരക്ക്. ഇവിടെ എൻ എന്ന് പറയുന്നത് ഇവിടെ മൂന്നാണ്. പി എന്ന് പറയുന്ന നിക്ഷേപിച്ച തുക ഇവിടെ 8,000 ആണ്. ആറെന്ന് പറയുന്നത് 5% പലിശ നിരക്ക്. അതായത് എ നമുക്ക് കണ്ടുപിടിക്കാം. 8,000 വില അങ്ങ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. പ്ലസ് 1 ബൈ 5 ബൈ 100 raise to 3, N 3. അതായത് 8,000 ഗുണം, ഇവിടെ ഇങ്ങനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യും, 100 ഇൻറ്റു 1 പ്ലസ് 5 ബൈ 100 the whole cube. അതായത് 8,000 ഗുണം 100, 100 ഇൻറ്റു 1 100, 100 പ്ലസ് 5 105 ബൈ 100 ഹോൾ ക്യൂബ്. അതായത് മൂന്ന് തവണ ഗുണിക്കണം. 8,000 ഗുണം 105 ബൈ 100 ഇൻറ്റു 105 ബൈ 100 ഇൻറ്റു 105 ബൈ 100. ഇത് കട്ടാകും, ഇത് കട്ടാകും. ഇതെല്ലാം കൂടി ഇൻറ്റു ചെയ്തിട്ട് മൂന്ന് സ്ഥാനം മാറ്റി കുത്തണം. താഴെ 1000 ഉള്ളത്. നമുക്ക് 9,261 കിട്ടും. പലിശ അടക്കമുള്ള തുകയാണിത്. അതായത് നമുക്ക് പലിശ മാത്രം കാണാൻ എന്ത് ചെയ്താൽ മതി? ആ പലിശ അടക്കം 3 വർഷത്തിന് ശേഷം കിട്ടുന്ന തുകയിൽ നിന്ന് ആദ്യം നിക്ഷേപിച്ച തുക കുറച്ചാൽ മതി. 9,261-ൽ നിന്ന് 8,000 കുറയ്ക്കുക. അതായത് 1,261 രൂപ കിട്ടും. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഈ ഫോർമുല അപ്ലൈ ചെയ്താൽ മതി. എൻ വർഷങ്ങളുടെ എണ്ണം, പി നിക്ഷേപ തുക, പലിശ നിരക്കാണ് ആറ്. അതായത് എൻ എത്ര? 3 വർഷം. ആദ്യം നിക്ഷേപിച്ച തുക 8,000, ആറ് 5% നിരക്ക്. അതായത് ഇതിനകത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. അത് 100 ഇൻറ്റു 1 പ്ലസ് 5, 100 പ്ലസ് 5, 105 ബൈ 100. ഇത് മൂന്ന് തവണ ഗുണിക്കുക, റേസ് ടു 3 ആയതുകൊണ്ട്. ഇത് കട്ട് ചെയ്ത് ഇൻറ്റു ചെയ്ത് വരുമ്പോൾ നമുക്ക് 1000 വെച്ച് ഹരിക്കുക. ഈ സീറോ എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് മൂന്ന് സ്ഥാനം മാറ്റി ഇടത്തോട്ട് മാറ്റി കുത്തിട്ട് 9,261 രൂപ തുകയും പലിശ അടക്കമുള്ളത്. അപ്പോൾ നമുക്ക് പലിശ മാത്രം കാണാൻ ആ എയിൽ നിന്ന് തുകയും പലിശ അടക്കമുള്ളതിൽ നിന്ന് ആ തുക, നിക്ഷേപിച്ച തുക കുറച്ചാൽ മതി. 1,261 കിട്ടും ഉത്തരം.